കോട്ടയത്ത് ഉരുൾപൊട്ടൽ, കൊച്ചിയിൽ മേഘ വിസ്ഫോടനമെന്ന് സംശയം, അറബിക്കടലിൽ ഭൂചലനം. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കോട്ടയത്ത് കനത്ത മഴ വലിയ നാശം വിതക്കുന്നു. രാവിലെ മുതൽ തുടങ്ങിയ കനത്ത മഴ സംബന്ധിച്ച് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിവരം കോട്ടയത്ത് ഉരുൾപൊട്ടലുണ്ടായി എന്നതാണ്. ഭരണങ്ങാനം വില്ലേജിൽ ഇടമുറുക് ചൊക്കല്ല് ഭാഗത്താണ് ഉരുൾപൊട്ടലുണ്ടായത്. പ്രദേശത്ത് വ്യാപക നാശനഷ്ടം സംഭവിച്ചു. ഇവിടുത്തെ ഏഴ് വീടുകൾ ഉരുൾപൊട്ടലിൽ തകർന്നു. ആളപായമില്ലെന്നത് ആശ്വാസമായി. കോട്ടയത്ത് വിവിധ മേഖലകളിൽ വലിയ നാശനഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തലനാട് മണ്ണിടിച്ചിലിൽ രണ്ട് വീടുകൾ തകർന്നു. ഇവിടെ മണ്ണിനടിയിൽപ്പെട്ട് ഒരു ആട് ചത്തു. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഈരാറ്റുപേട്ട നടക്കലിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പാലാ നഗരത്തിലടക്കം വെള്ളം കയറിയിട്ടുണ്ട്. അതേസമയം കോട്ടയത്തിനൊപ്പം എറണാകുളത്തും റെഡ് അലർട്ട് തുടരുകയാണ്. എറണാകുളം നഗരത്തിലെ കനത്ത മഴയ്ക്ക് കാരണം മേഘവിസ്ഫോടനം ആകാമെന്ന് കൊച്ചി സർവകലാശാല ശാസ്ത്രജ്ഞർ. രാവിലെ ഒമ്പത് പത്ത് മുതൽ പത്ത് പത്ത് വരെയുള്ള സമയത്ത് കൊച്ചി യൂണിവേഴ്സിറ്റി മഴമാപിനിയിൽ നൂറ് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത കാലത്ത് ആദ്യമായാണ് കുറഞ്ഞ സമയത്ത് ഇത്രമധികം മഴ ലഭിച്ചിരിക്കുന്നത്. ഇത് മേഘവിസ്ഫോടനത്തിന്റെ ഫലമാകാമെന്ന് associate professor doctor S Abhilash മുന്നറിയിപ്പ് നൽകി. കൂമ്പാര മേഘങ്ങളുടെ സാന്നിധ്യമാണ് ശക്തമായ മഴയ്ക്ക് കാരണം. പതിനാല് കിലോമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന മേഘങ്ങളാണിവ. സാധാരണഗതിയിൽ മൺസൂൺ കാലത്ത് ഇത്തരത്തിൽ കൂമ്പാര മേഘങ്ങൾ ഉണ്ടാവാറില്ല. എന്നാൽ അടുത്ത കാലത്തായി മൺസൂൺ കാലത്തും കൂമ്പാര മേഘങ്ങളുടെ സാന്നിധ്യം കണ്ടുവരുന്നുണ്ട്. അതിനാൽ വരുന്ന മൺസൂൺ കാലത്തും കരുതിയിരിക്കണമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കേരളത്തിൽ ഇന്ന് കോട്ടയം, എറണാകുളം ജില്ലയിൽ റെഡ് അലർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേസമയം അറബിക്കടലിൽ ശക്തമായ ഭൂചലനമുണ്ടായിരിക്കുന്നു. റിക്ടർ സ്കെയിലിൽ നാല് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തി. ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി എട്ട് അൻപത്തി ആറോടെയാണ് ഭൂചലനം ഉണ്ടായത്. ദേശീയ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രവും സ്വകാര്യ ഭൂകമ്പ നിരീക്ഷണ ഏജൻസികളും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ സുനാമി മുന്നറിയിപ്പുകളോ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള അടിയന്തര റിപ്പോർട്ടുകളോ ഉണ്ടായിട്ടില്ല. Thanks for watching.